എല്ലാവർക്കും Malayalam Bigg Boss season 7-ന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Bigg Boss എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ടാസ്ക് ലെറ്ററൊക്കെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പായിട്ട് ഒരു കാര്യം നടന്നതെന്ന് വെച്ചാൽ, അവിടെ Bigg Boss പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ച് പേര് നിയമം തെറ്റിച്ചു, നിങ്ങൾ വന്നിട്ട് മണിക്കൂറുകൾ മാത്രമാണ് ആയത്, എന്നിട്ടും നിങ്ങൾ നിയമം തെറ്റിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം ആലോചിക്കുകയാണ്. എന്നിട്ട് ചിലരൊക്കെ പറയുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ നടന്ന ആ ഒരു ഉന്തും തള്ളുമാണോ, അതായത് ആ ഒരു എന്താണ് സ്റ്റാർ ബാൻഡ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള അതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ Bigg Boss പറയുന്നു, അതൊന്നും അല്ല, അതൊക്കെ ഞാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് Bigg Boss പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആകെ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്, ഇത് എന്താണ് സംഭവം എന്നറിയാത്തത്. അപ്പോൾ ഉടനെ തന്നെ Bigg Boss പറയുന്നു, ഞാൻ തന്നെ പറയാം, നിങ്ങൾ നിയമം ലംഘിച്ചിരിക്കുകയാണ്. ഞങ്ങൾ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ച ആ സാധനങ്ങളിൽ ഉൾപ്പെടുന്ന ലിപ്സ്റ്റിക്കുകൾ ആരാണ് എടുത്തത് എന്ന് ചോദിക്കുകയാണ്. അനുവാദമില്ലാതെ അവിടെ കൊണ്ടുവച്ച ലിപ്സ്റ്റിക്ക് നിങ്ങളോട് ആരാണ് എടുക്കാൻ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും മുഖം ആകെ ബ്ലിങ്ങസി ആവുകയാണ്. അപ്പോൾ ഉടനെ Bigg Boss പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാം തരണമായിരുന്നു എങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന ബാഗും സാധനങ്ങളും നിങ്ങൾക്ക് തരുമായിരുന്നല്ലോ, അത് നിങ്ങൾക്ക് തന്നില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ കൊണ്ടുവച്ചിരുന്ന ആ ലിപ്സ്റ്റിക്കുകൾ അനുവാദം കൂടാതെ എടുത്തത്, അത് തന്നെ വലിയൊരു തെറ്റല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് എല്ലാവരെയും മുഖം മുളുങ്കസി ആവുകയാണ്. അപ്പോൾ Bigg Boss പറയുകയാണ്, ആരാണ് ഇത് ഫസ്റ്റിലേ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അപ്പോൾ Bigg Boss പറയുകയാണ്, ആരൊക്കെയാണ് ഈ തെറ്റ് ചെയ്തത്, ചെയ്തവരൊന്ന് കൈപ്പൊക്കാൻ പറയുന്നു. പക്ഷേ എല്ലാവരും അവിടെ ഇരുന്നിട്ട് തന്നെ കൈപ്പൊക്കുവാണ്. അപ്പോൾ ശരിക്കും ബിഗ് ബോസിലോട് ഒരു എന്താണ് ഒരു റെസ്പെക്റ്റ് കൊടുക്കാത്തതുപോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്.
ശൈത്യ വലിയ കാര്യത്തില് ശൈത്യ സന്തോഷം, പുള്ളിക്കാരത്തി ചാടിപ്പറിച്ച് എഴുന്നേക്കാണ്. എന്നിട്ട് ശൈത്യ പറയാണ്, അത് Bigg Boss ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എടുക്കുന്നത് ശരിയല്ല, നിങ്ങൾ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കേൾക്കാതെയാണ് എല്ലാവരും എടുത്തത് എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് Bigg Boss പറയാണ്, ഒരാൾ കിണറ്റിൽ, അപ്പൊ ഉടനെ തന്നെ നമ്മുടെ ആരാണ് നമ്മുടെ കോമണർ അനീഷ് പറയുകയാണ്, അപ്പൊ നിങ്ങൾ എടുത്തിട്ടതോ, അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനെടുത്തിട്ടു, നിങ്ങൾ അങ്ങനെ ഇടരുത് എന്ന് മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇട്ടത് ശരിയല്ല എന്ന് അനീഷ് പറയുന്നു. കറക്റ്റ് പോയിന്റ് ആണ്. ഒരാള് റൂൾസ് തെറ്റിക്കുന്ന ഒരു കാര്യമാണെന്ന് അറിഞ്ഞിട്ട് മറ്റുള്ളവർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളും കൂടി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് അനീഷ് ചൂണ്ടിക്കാണിച്ചു. അനീഷ് ചൂണ്ടിക്കാണിച്ചപ്പോഴത്തേക്ക് അനീഷിന്റെ നേർക്ക് കുറെ പേര് തിരിഞ്ഞു ഈ ഒരു കാര്യത്തിന്, നിങ്ങൾ എന്തിനാണ് അത് ഒരു വലിയ വിഷയമാക്കുന്നത്, അത് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ശൈത്യയോട് Bigg Boss ചോദിക്കുകയാണ്, ഒരാൾ കിണറ്റിൽ ചാടുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ ചാടോ, ബാക്കിയുള്ള എല്ലാവരും കൂടെ എടുത്ത് ചാടുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. അപ്പോൾ Bigg Boss പറയാണ്, അനുവാദമില്ലാതെ ഇവിടെ ഒരു സാധനങ്ങളും എടുക്കാൻ പാടില്ല, നിങ്ങൾക്ക് തരേണ്ട സാധനങ്ങളാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടും, അപ്പോൾ അല്ലാത്ത പക്ഷം അത് എടുക്കരുത് എന്ന് പറഞ്ഞ് നല്ല ഒരു താക്കീത് Bigg Boss കൊടുക്കുകയാണ്. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷമാണ് Bigg Boss ടാസ്കിനെ പറ്റി, ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ടാസ്കിനെ പറ്റി പറയുന്നതും, പോയിട്ട് ഈ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോയിട്ട് ടാസ്ക് ലെറ്റർ എടുത്തിട്ട് വരാൻ പറയുന്നത്, കൺസ്ട്രക്ഷൻ റൂമിൽ പോയിട്ട് എടുത്തിട്ട് വരാൻ പറയുന്നതും. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ ഒരു തർക്കം നടക്കുകയാണ്. അതായത് പിന്നെ എല്ലാവരും കൂടി നമ്മുടെ ശരത്തിനോട് പോവാൻ പറയുകയാണ്. ശരത്ത് പോവാനായിട്ട് കച്ചകെട്ടി എണീക്കുന്ന സമയത്ത് നമ്മുടെ അനീഷ് പറയുകയാണ്, എനിക്കും പോകണം, എനിക്കും ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ നമ്മുടെ അനീഷിൻ്റെ നേർക്ക് തിരിയുകയാണ്. അപ്പോൾ അനീഷ് അപ്പോഴും പറയുന്നു, എനിക്കെന്തുകൊണ്ട് പൊയ്ക്കൂടാ, എനിക്കെന്താ പോവാൻ പാടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് ഈ ബാക്കിയുള്ള ആളുകൾ അനീഷിൻ്റെ നേർക്ക് തിരിയുന്നതാണ് കാണിക്കുന്നത്. ഒടുവിൽ അവിടെ തർക്കിച്ച് തർക്കിച്ച് തർക്കമായിട്ട് നിൽക്കുകയാണ്. പിന്നീട് അവസാനം Bigg Boss ഇടപെട്ടിട്ട് പറയുന്നു, നിങ്ങളിൽ ആര് പോകുന്നതിനോടാണ് കൂടുതൽ മുൻഗണന, അവർ പോയിട്ട് വാന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ അപ്പാണി പോവുകയാണ്. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ബിഗ് ബോസിന്റെ പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നും കിട്ടുന്നില്ല. അങ്ങനെ Bigg Boss ലിവിനേരി സോറി, അപ്പോൾ Bigg Boss പറയുകയാണ്, ലിവിങ് റൂമിൽ ഇരിക്കുന്നവരോടായിട്ട് Bigg Boss പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, അവിടെ ഇതിപ്പോൾ പുതിയ വീടല്ലേ, അതുകൊണ്ട് അതിനുള്ളിൽ ഇപ്പോൾ മൈക്കൊന്നും കറക്റ്റല്ല, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ പുള്ളിക്കാരനെ പോയി ഇങ്ങ് വിളിച്ചോണ്ട് വരാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ anumol ചെല്ലുകയാണ്. anumol പോയിട്ട് anumol വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ടാസ്ക് ലെറ്റർ കിട്ടുന്നു. അങ്ങനെ പറയുന്നു, നിങ്ങളിൽ ആർക്കാണ്, Bigg Boss പറയുകയാണ്, നിങ്ങളിൽ ആർക്കാണ് നന്നായിട്ട് മലയാളം വായിക്കാനായിട്ട് അറിയാവുന്നത്, അവരെഴുന്നേറ്റ് നിന്ന് വായിക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ശരത്ത് തന്നെ വായിക്കട്ടെ എന്ന് എല്ലാവരും പറയുന്നു. അങ്ങനെ നമ്മുടെ ശരത്ത് വായിക്കുകയാണ്. അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, ടാസ്ക് അതിരസകരമായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അവിടെ പേപ്പറിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ട്, കുറച്ച് ഷേവിങ് ക്രീമുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് കയ്യിലെടുത്തിട്ട്, പേപ്പർ പ്ലേറ്റ് കയ്യിലെടുത്തിട്ട് ഷേവിങ് ക്രീം അതിനകത്തോട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആരെയാണോ നമുക്ക് വിളിക്കാനുള്ളത് അവരെ നമ്മൾ വിളിച്ച് പ്ലാസ്മ ടിവിയുടെ മുന്നിലേക്ക് കൊണ്ട് നിർത്തുക. എന്നിട്ട് അവരുടെ മുഖത്ത് ഇത് തേച്ച് കൊടുക്കുക. എന്നിട്ട് എന്താണ് അവരുമായിട്ടുള്ള വിഷയം, എന്ത് കാരണത്താലാണ് അവരെ തിരഞ്ഞെടുത്തത് എന്ന് പറയുക. ഇതാണ് ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ടാസ്ക് ലെറ്റർ വായിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഏഴിൻ്റെ പണിയുണ്ട്, ഏഴിൻ്റെ പണിയുണ്ട് എന്ന് പറയുമ്പോൾ നല്ലൊരു ഏഴിൻ്റെ പണിയാണ് വരുന്നതെന്ന് വീട്ടുകാർ കരുതിയില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പിന്നെ നിങ്ങൾ ഓരോരുത്തരെ ആയിട്ട് വിളിച്ച് കാര്യം പറഞ്ഞിട്ട് ഇതുപോലെ തേക്കാനായിട്ട് പറയുന്നു. അതാണ് അവിടെ Bigg Boss പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വരാം. ഇപ്പോൾ ഇത് ലെങ്ത് കൂട്ടണ്ടെന്ന് കരുതിയിട്ടാണ്, കാരണം അത് കുറച്ചധികം ഉണ്ട് പറയാനായിട്ട്. ആരൊക്കെ ആരുടെയൊക്കെ മുഖത്താണ് തേച്ചത്, അതിന് എന്തൊക്കെ കാരണങ്ങളാണ് പറഞ്ഞത്, ഒടുവിൽ ആരാണ് ക്യാപ്റ്റനായിട്ട് വന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടേ? അപ്പോൾ ഈ ഒരു വീഡിയോയിലായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളോടൊന്നും വിശദീകരിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു വീഡിയോയിൽ തന്നെ വന്നിട്ട് അത് പറഞ്ഞു തരാമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമൻ്റ് ഒന്നും കാണുന്നില്ലടേ, എന്തുവാ കമൻ്റൊക്കെ ഇടാത്തത്? നിങ്ങളുടെ കമൻ്റൊക്കെ കണ്ടാലല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരും. ഇതിൻ്റെ ബാക്കി കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.